നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies എന്ന നമ്മുടെ ഈ ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ പറയുന്നതായിരിക്കും. നമ്മൾ പുതിയതായി തുടങ്ങിയിരിക്കുന്ന നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കും ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് വായിച്ചു നോക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ തലക്കെട്ടിലേക്ക് പോകാം. നിങ്ങളോട് ചെയ്തു പോയ തെറ്റുകളെക്കുറിച്ച് ഓർത്തുള്ള കുറ്റബോധം ഈ വ്യക്തിക്കൊരു നിത്യശാപമായി തീർന്നിരിക്കുന്നു. രാത്രികാലങ്ങളിൽ നിങ്ങളുടെ ഓർമ്മകൾ ഈ വ്യക്തിയുടെ മനസ്സിൽ ഒരു തേങ്ങലായി ജ്വലിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥകൾ, നിങ്ങളോട് എന്തെങ്കിലും തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഈ വ്യക്തി ഓർക്കുന്നുണ്ടോ? നിങ്ങളുമായിട്ട് പുതിയൊരു തുടക്കത്തിനെക്കുറിച്ച് ആഗ്രഹിക്കുന്നുണ്ടോ? ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ സാഹചര്യം എന്താണ്? രാത്രികാലങ്ങളിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സമയങ്ങളിലോ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ വരുന്നുണ്ടോ? എന്നിങ്ങനെയുള്ള മൊത്തമായിട്ടുള്ള ഒരു സാഹചര്യം അല്ലെങ്കിൽ എനർജിയാണ് നമ്മൾ ഇന്ന് നോക്കാനായി പോകുന്നത്. അപ്പോൾ നമുക്കിവിടെ തീർത്തും വ്യക്തമാക്കാൻ സാധിക്കുന്നത് ഈ വ്യക്തിക്ക് വളരെയധികം ഒരു ഗുണ ഗുണപാഠങ്ങളാണ് ഈ വ്യക്തിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങളായിട്ടുള്ള ബന്ധമാണെങ്കിലും അത് പ്രണയബന്ധമോ ദാമ്പത്യ ജീവിതമോ ഏത് സാഹചര്യമായിട്ട് എത്തി നിൽക്കുന്ന ഒരു ബന്ധമാണെങ്കിൽ പോലും ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഒരു പാഠമായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് പാഠങ്ങൾ പഠിക്കേണ്ട ഒരു വ്യക്തിയായിട്ട് കാണപ്പെടുന്നു. അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ഊർജം അങ്ങനെയാണ് നമുക്ക് ഇന്നത്തെ വായനയിലൂടെ ലഭ്യമാകുന്നത്. ഈ വ്യക്തി ഒരുപാട് പാഠങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് മര്യാദകൾ, അല്ലെങ്കിൽ ഒരു നല്ല കർമ്മം എന്നുള്ള രീതിയിൽ അങ്ങനെ പല എത്തിക്സ് അല്ലെങ്കിൽ പല പലതരത്തിലുള്ളൊരു നിയമങ്ങളുണ്ടല്ലോ ഒരു മനുഷ്യന് ചെയ്യാനും ചെയ്യാൻ പാടില്ലാത്തതുമായിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങൾ ഈ പ്രപഞ്ചശക്തിയിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു മോശപ്പെട്ട കർമ്മം അതാണ് ഈ വ്യക്തി ഏറ്റവും കൂടുതൽ ചെയ്തുകൊണ്ടിരുന്നത് എന്നുള്ളതാണ് നമുക്കിതിലൂടെ ലഭ്യമാകുന്നത്. അതുകൊണ്ട് തന്നെ ആകസ്മികമായി ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വളരെയധികം ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെയുള്ള മാറ്റങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നു എന്നുള്ളതാണ് നമുക്കിതിലൂടെ വ്യക്തമാക്കാൻ പറ്റുന്നത്. ഈ പലതരത്തിലുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന തരത്തിലുള്ള പലതരത്തിലുള്ള സാഹചര്യങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ട്. അതൊരു പക്ഷേ ഈ പേഴ്സൺ പോലും വിചാരിക്കുന്നുണ്ടാകാം, എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇത്തരം പാഠങ്ങൾ അല്ലെങ്കിൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ എന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അപ്പൊ അത് തീർച്ചയായിട്ടും അതിൽ നിങ്ങൾ ഒരു പങ്കാളി തന്നെയാണ്. കാരണം ഈ ഒരു പ്രണയബന്ധത്തിലോ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്ന എന്തൊക്കെയോ കാര്യങ്ങളിൽ ഈ വ്യക്തി അത്രയും അധികം നീതികേട് പുലർത്തിയതായിട്ട് കാണപ്പെടുന്നുണ്ട്. അപ്പൊ നീതികേട് പുലർത്തുക എന്ന് പറയുന്നത് നിങ്ങളോട് ഒരു പക്ഷെ നൂറ് ശതമാനം സത്യസന്ധമായി നിൽക്കാതെ നിങ്ങളിൽ മറ്റെന്തൊക്കെയോ കാര്യങ്ങളിൽ കൂടുതൽ ആകർഷിക്കപ്പെട്ട് അതിലേക്ക് ചൂഴ്ന്നിറങ്ങി ഈ വ്യക്തി അതിനെ മാത്രം സ്നേഹിച്ച ഒരു രീതിയാണ് നമുക്കിതിലൂടെ വ്യക്തമാകുന്നത്. നിങ്ങളാണെങ്കിൽ പോലും നിങ്ങൾ ഈ വ്യക്തിയുടെ മനസ്സിനെയും അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ സ്വഭാവത്തെയുമാണ് നിങ്ങൾ സ്നേഹിച്ചത്. പക്ഷേ ഈ വ്യക്തിയിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കുന്നത് സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ടുള്ള ഒരു സ്നേഹബന്ധമോ അല്ലെങ്കിൽ അതിനു മുകളിലായിട്ടുള്ളൊരു ഒരു സ്നേഹം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഗുണമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അതിനു വേണ്ടിയിട്ട് മാത്രമാണ് ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിപ്പെട്ടത് എന്നുള്ളതാണ് നമുക്കിതിലൂടെ വ്യക്തമാക്കാൻ സാധിക്കുന്നത്. ഇന്ന് ഈ വ്യക്തി ഒരുപക്ഷെ നിങ്ങളെ വേണ്ട എന്ന് വെച്ച് മറ്റു പലവരുമായി ഒരു ബന്ധം പുലർത്തുന്നുണ്ടാകാം. പക്ഷേ ഇതിനോടകം ഈ വ്യക്തി വളരെയധികം പാഠങ്ങളാണ് ഓരോ ദിവസവും പഠിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. ധാരാളം പാഠങ്ങളും മോശപ്പെട്ട അനുഭവങ്ങളും അത് അതിലൂടെ പഠിച്ച് അതിലൂടെ മാത്രമേ ഈ വ്യക്തിക്ക് നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. കാരണം സ്നേഹം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് അത്രയും അധികം ഈ വ്യക്തിക്ക് ലഭിച്ചിട്ടുണ്ട്. അത് സ്നേഹം മാത്രമല്ല, മറ്റേത് ഏത് മേഖലകളിൽ നോക്കുകയാണെങ്കിലും നല്ല രീതിയിൽ തന്നെ നിങ്ങൾ ഇതിനോട് നൂറ് ശതമാനം നീതി പുലർത്തിയിട്ടുള്ള വ്യക്തികളാണ്. പക്ഷേ ഈ പേഴ്സൺ ആണെങ്കിലോ നിങ്ങളിൽ നിന്നും മറ്റു പലതും ആഗ്രഹിച്ചും അല്ലെങ്കിൽ അതിനോട് കൂറ് കാണിച്ചു നിൽക്കുക, അതിനു വേണ്ടിയിട്ട് സ്നേഹം പ്രകടിപ്പിച്ച് നിൽക്കുക എന്നുള്ള മനോഭാവത്തിലാണ് ഈ വ്യക്തി നിന്നിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തി വളരെയധികം മോശപ്പെട്ട കർമ്മങ്ങൾ തന്നെയാണ് ചെയ്തു പോയിക്കൊണ്ടിരുന്നത്. അതിനൊരു അതിന് യാതൊരു തരത്തിലുള്ള നിയന്ത്രണവും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതുമാത്രമല്ല, ഈ വ്യക്തി ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഇത്രയും കാലം ഇത്രയും കാലഘട്ടങ്ങൾ കടന്നു പോയെങ്കിൽ പോലും ഈ വ്യക്തിക്ക് യാതൊരു തരത്തിലുള്ള തിരിച്ചടികളും ലഭിച്ചിരുന്നില്ല എന്നുള്ളതും നമുക്കിതിലൂടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ ഇന്നിപ്പോൾ നിങ്ങളുടെ സാന്നിധ്യത്തോടു കൂടി അല്ലെങ്കിൽ നിങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നതോടുകൂടി ഈ വ്യക്തി ചെയ്തു പോയിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള തിരിച്ചടികൾ ഓരോന്നായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ഈ വ്യക്തിയുമായിട്ട് തുറന്ന് സംഭാഷണത്തിനോ തുറന്ന് ഒന്ന് കാണാനോ ഒക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാകാം. പക്ഷെ ഈ വ്യക്തി അതിനൊന്നും താല്പര്യപ്പെടുന്നില്ല. വളരെയധികം ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയാകാം, അല്ലെങ്കിൽ കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുകയും അതിലേക്ക് ഇറങ്ങിച്ചെന്ന് അതിലേക്ക് ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് തൻ്റെ തെറ്റുകൾ എന്താണ് എന്ന് മനസ്സിലാക്കി അത് കണ്ടുപിടിച്ച് അത് തിരുത്താനുള്ള ഒരു അവസരമായിട്ട് തന്നെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ അതിനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് ചിന്തകളിലാകാം, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ സ്വഭാവ രീതികളിലാകാം ഒക്കെയും ഒരുപാട് മാറ്റങ്ങൾ ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളോട് ചെയ്തു പോയത് തെറ്റുകളാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് ഈ വ്യക്തിക്ക് വളരെയധികം വളരെയധികം നാള് നാള് വേണ്ടി വന്നു. ഒരു പക്ഷേ വർഷങ്ങളായിരിക്കാം, മാസങ്ങളായിരിക്കാം.
ആഴ്ചകളായിരിക്കാം ഈ വ്യക്തിക്ക് വേണ്ടി വന്നു എന്നുള്ളതാണ്. പക്ഷെ അത്രയും അധികം ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഇതിൽ നിന്നും അനുഭവിച്ച് തീർന്നു കഴിഞ്ഞു. നിങ്ങൾ ഒറ്റപ്പെട്ടു, നിങ്ങൾക്കെല്ലാം നഷ്ടമായി. നൂറ് ശതമാനം നീതി പുലർത്തിയ നിങ്ങൾക്ക് ലഭിച്ചത് അവസാനം വെറും അവഗണനകളും അല്ലെങ്കിൽ പരിഹാസങ്ങളും മാത്രമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അതിൽ നിന്നുമൊക്കെ റിക്കവറായി അല്ലെങ്കിൽ ഒരു ഒരു അതിൽ നിന്നുമൊക്കെ വളരെ നല്ല രീതിയിലേക്ക് രൂപാന്തരപ്പെട്ട് നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളിലേക്ക് മാത്രം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പക്ഷെ ഈ വ്യക്തിയാണെങ്കിലോ ആദ്യമൊക്കെ സന്തോഷമായിരുന്നെങ്കിൽ പോലും അല്ലെങ്കിൽ പല കാര്യങ്ങളും ചെയ്തു കൂട്ടി, പക്ഷെ അതിൻ്റെ യാതൊരു തരത്തിലുള്ള തിരിച്ചടികളോ ഗുണപാഠ ഗുണപാഠങ്ങളോ ഈ വ്യക്തിക്ക് ലഭിച്ചിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തി വിചാരിച്ച പല കാര്യങ്ങളും പരാജയപ്പെടാൻ തുടങ്ങുകയും അല്ലെങ്കിൽ പരാജയപ്പെട്ടതായിട്ടും പലതരത്തിലുള്ള തീരാ നഷ്ടങ്ങൾ സംഭവിച്ചു പോയതായിട്ടും ഒക്കെയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അത്തരം പരാജയപ്പെടുന്ന സാഹചര്യങ്ങളിൽ നിങ്ങളെ വേദനിപ്പിച്ച ആ സന്ദർഭമാണ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതൊരു തിരമാലകൾ പോലെ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് അലയടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത് ഏറ്റവും ശക്തിയായിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക്. അപ്പോൾ അതിന് ഒരു അന്ത്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ പരാജയപ്പെടുന്ന സാഹചര്യങ്ങളിൽ സ്വന്തം മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്, ഇത് അങ്ങനെയൊന്നുമല്ല, അല്ലെങ്കിൽ എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല, ഞാൻ ഓക്കെയാണ്, എനിക്ക് കുഴപ്പമില്ല, ഞാൻ സന്തോഷവാനാണ് എന്നുള്ള രീതിയിൽ സ്വയം മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കുന്നുണ്ടാകാം. പക്ഷേ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ള ആ ഒരു കർമ്മത്തെക്കുറിച്ച് ഓർത്തും ഈ വ്യക്തി വളരെയധികം ദുഃഖിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏതൊരു ദിവസം ഏതൊരു സമയം സാഹചര്യം ആരുടെ കൂടെയാണെങ്കിലും എടുത്തു നോക്കിക്കഴിഞ്ഞാലും നിങ്ങളുടെ ആ ഒരു സാന്നിധ്യം അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പ്രപഞ്ചശക്തി ഈ വ്യക്തിക്ക് യാതൊരു തരത്തിലുള്ള സമാധാനവും കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഇതിനോടകം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഈ വ്യക്തി അത്രയും മനോഹരമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളിലായിരിക്കാം ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ചുറ്റിനും ഒരുപാട് കൂട്ടുകാര്, ഒരുപാട് സഹപ്രവർത്തകര്, അതുപോലെ സന്തോഷിക്കാൻ ധാരാളം വിനോദപരമായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ എല്ലാം ഉണ്ടാകാം. സമ്പത്തിന് സമ്പത്തുണ്ടാകാം, ആരോഗ്യം എല്ലാം ഉണ്ടാകാം. പക്ഷെ ഈ വ്യക്തിയുടെ മനസ്സ് അതാർക്കും ഉള്ളിലേക്ക് ഇറങ്ങി വായിക്കാനോ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ മാനസികാവസ്ഥ എന്താണ് എന്നുള്ളത് മറ്റുള്ളവർക്ക് പിടികിട്ടാനോ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വ്യക്തി ഏറ്റവും കൂടുതൽ രാത്രികാലങ്ങളിലാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ച് വിഷമിക്കുന്നതും ഒറ്റപ്പെടുന്നതും. അത് നമുക്കിവിടെ തീർത്തും കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് ഒരു നെടുവീർപ്പാണ്, അല്ലെങ്കിൽ അത് തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയല്ലോ എന്നുള്ളതിനെ കുറിച്ച് ഓർത്തിട്ടുള്ള അങ്ങേയറ്റം ആ ഒരു ആ ഒരു കുറ്റബോധം, അല്ലെങ്കിൽ അങ്ങേയറ്റം ഒരു പശ്ചാത്താപമാണ് നമുക്കിതിലൂടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് ഈ ഇത്തരം ഒരവസ്ഥ ഈ വ്യക്തിക്ക് വന്നാൽ മാത്രമേ പല സത്യങ്ങളും ഈ വ്യക്തി മനസ്സിലാക്കുകയുള്ളൂ എന്നുള്ളത് നിങ്ങളെക്കാൾ നന്നായിട്ട് പ്രപഞ്ചശക്തിക്കറിയാം. അപ്പൊ അതുകൊണ്ട് ഇതില് കർമ്മം തിരിച്ചടിക്കാൻ തുടങ്ങിയതാണ്. അല്ലെങ്കിൽ ഓരോ തവണയും ഈ വ്യക്തി പരാജയപ്പെടും തോറും, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് അസ്വസ്ഥതകൾ ഉണ്ടാ ഉണ്ടായിക്കൊണ്ടിരിക്കും തോറും ഈ വ്യക്തി മനസ്സിലാക്കണം ഈ വ്യക്തി ചെയ്തു പോയിട്ടുള്ള ആ ഒരു കർമ്മഫലത്തിന്റെ ആ ഒരു തിരിച്ചടിയാണ്, അല്ലെങ്കിൽ അത് മൂർച്ചയേറിയ വാള് പോലെ ഈ വ്യക്തിയുടെ ഹൃദയത്തെ കീറി മുറിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള സത്യം ഈ വ്യക്തി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇത്തരം ഒരു സാഹചര്യം ഈ വ്യക്തിയെ തേടി വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നൊരു പക്ഷേ ഈ വ്യക്തി എല്ലാം നേടിയിട്ടുണ്ടാകാം. സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധി, അല്ലെങ്കിൽ അറിവുകൾ, അല്ലെങ്കിൽ വിദ്യാഭ്യാസ യോഗ്യതകൾ, മറ്റുള്ളവരുടെ മുന്നിലുള്ള അഭിമാനം, അല്ലെങ്കിൽ എല്ലാം തന്നെ ഈ വ്യക്തി നേടിയെടുത്തിട്ടുണ്ടാകാം. എല്ലാത്തിലും ഉന്നത ഉന്നതങ്ങളിൽ തന്നെയായിരിക്കാം ഈ പേഴ്സൺ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. പക്ഷെ ആ ഒരു നേട്ടങ്ങൾക്ക് നടുവിൽ പോലും ഈ വ്യക്തി അസ്വസ്ഥനാണ്, അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. മറ്റാരുടെയും മറ്റാരുടെയും സാന്നിധ്യം കൊണ്ടുപോലും ഈ വ്യക്തിയുടെ മനസ്സിന് സംതൃപ്തി കൊണ്ടുവരാൻ സാധിക്കുന്നില്ല. കാരണം അവിടെ എല്ലാം നിങ്ങളെ കുറിച്ചിട്ടുള്ള ആ ഒരു തേങ്ങലാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്, ഇപ്പോൾ ഈ വ്യക്തി അനുഭവിക്കുന്നതിനൊക്കെയും കാരണം ഈ വ്യക്തി തന്നെയാണ്, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നുണ്ടായ തെറ്റുകൾ മൂലം തന്നെയാണ് എന്നുള്ള ആ ഒരു സത്യം ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും യഥാർത്ഥ ഈ പേഴ്സണിലേക്ക്, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ആ ഒരു ആത്മീയതയിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു തന്ത്രപ്പാടിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ വളരെയധികം ഒരു ബോൾഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ വളരെയധികം വളരെയധികം ശക്തരായിട്ടുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.